ആരിഫിനെ തോൽപ്പിച്ച് ആലപ്പുഴ മണ്ഡലം തിരിച്ചുപിടിച്ച് വിജയശ്രീലാളിതനായ KC വേണുഗോപാലിനെ എടുത്തുയർത്തി മുദ്രാവാക്യം വിളിച്ചും പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം. ആലപ്പുഴയിലെ വികസന മുരടിപ്പ് തന്നെയാണ് ആരിഫിന് വൻ തിരിച്ചടിയായത്. ഇടതുപക്ഷത്തിന്റെ തുടർഭരണത്തിലെ ജനവിരുദ്ധതയും ആരിഫിന് കൂനുമേൽ കുരുവായി. 55,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിലാണ് KC വേണുഗോപാലിന്റെ വിജയം. Malayalam television, Alappuzha.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?